US president Donald ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടാത്തതിൽ പ്രതികരണം അറിയിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇവിടെ നൊബേൽ കമ്മിറ്റിയെ രൂക്ഷമായി വിമർശിച്ചും എന്നാൽ എങ്ങും തൊടാതെ തന്നെ ട്രംപിന് ആദ്യം ഒന്ന് കൊട്ടുകൊടുത്തുകൊണ്ട് പിന്നീട് അദ്ദേഹത്തെ പിന്തുണച്ചുമാണ് പുടിൻ സംസാരിച്ചിരിക്കുന്നത്. ആദ്യം ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടണമെന്നും അതിനായി തന്നെ അദ്ദേഹം അർഹനാണ് എന്നും ട്രംപ് നൊബേൽ സമ്മാനം വാങ്ങുന്നതും അടുത്ത് പുടിൻ നിൽക്കുന്നതുമായി പ്രശംസിക്കുന്നതുമായ ഒരു AI ചിത്രമടക്കമാണ് പങ്കുവെച്ചുകൊണ്ട് പുടിൻ രംഗത്ത് വന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്നു, ട്രംപ് നൊബേൽ സമ്മാനത്തിന് അർഹനാണോ എന്ന കാര്യം തനിക്ക് അറിയില്ല എന്നും പക്ഷേ നൊബേൽ സമ്മാനത്തിന്റെ അന്തസ്സ് നേരത്തെ തന്നെ നഷ്ടപ്പെട്ടതാണ് എന്നതാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാകാം ട്രംപിനെ പറ്റി പുടിൻ ഇത്തരത്തിൽ പറഞ്ഞതെന്നതും വ്യക്തമല്ല. പക്ഷേ നൊബേലിന്റെ അന്തസ്സിനെ കുറിച്ചാണ് പുടിൻ വാചാലനായി സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സമാധാനത്തിനായി ഒന്നും ചെയ്യാത്ത ആളുകൾക്ക് നൊബേൽ കമ്മിറ്റി സമാധാനത്തിനുള്ള സമ്മാനം നൽകുന്നത് അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട് എന്നതാണ്. കുറഞ്ഞത് ട്രംപ് പശ്ചിമേഷ്യ സംഘർഷത്തിൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കുന്നതിനായി തന്നെ മാസങ്ങൾക്ക് മുൻപേ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ശ്രമങ്ങൾ ആരംഭിച്ചതാണ്. ലോകമെമ്പാടുമുള്ള നിരവധി യുദ്ധങ്ങൾ താൻ ഇടപെട്ട് പരിഹരിച്ചെന്ന് അദ്ദേഹം നിരന്തരം അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ ജനാധിപത്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന ആകട്ടെ അവർക്ക് 2025 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ട്രംപിനെ പൂർണ്ണമായും ഒഴിവാക്കിയല്ല പുടിൻ സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം ട്രംപിന്റെ വിഷയത്തിൽ പങ്കുചേർന്നുകൊണ്ടാണ് കാര്യങ്ങൾ വിവരിക്കുന്നത്. അതായത് പുടിൻ ട്രംപിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളിൽ നിന്നും ഇക്കാര്യങ്ങൾ വ്യക്തമാണ്. ലോക സമാധാനത്തിനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറയുകയാണ്. വർഷങ്ങളോ പതിറ്റാണ്ടുകളോ നീണ്ടു നിൽക്കുന്ന പ്രയാസകരമായ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിൽ അദ്ദേഹം ശരിക്കും ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നതാണ് പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിന്റെ സമാധാന ശ്രമങ്ങൾ വിജയിച്ചാൽ അത് ചരിത്രപരമായ നേട്ടമായിരിക്കുമെന്ന സൂചന നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹം പശ്ചിമേഷ്യൻ അതുപോലെ അതിൽ മധ്യസ്ഥത ഇടപെടലുകളെ പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ റഷ്യ യുക്രൈൻ സംഘർഷത്തിന് മധ്യസ്ഥത വഹിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളെ പുടിൻ ആത്മാർത്ഥമെന്ന് തന്നെ വിശേഷിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അടുത്തിടെ അലാസ്കയിൽ നടന്ന ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ചയെക്കുറിച്ച് സംസാരിച്ച പുടിനാകട്ടെ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞുവെന്നും മറ്റു ചിലത് കഴിഞ്ഞില്ല എന്നും പക്ഷേ ചില കാര്യങ്ങൾ ചർച്ച ചെയ്ത് തന്നെ നേടാൻ കഴിഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ട്രംപിന്റെ ശ്രമം അതിൽ വളരെയധികം പരിശ്രമങ്ങൾ നടന്നിട്ടുള്ളത് അത് തീർച്ചയായ കാര്യമാണ് എന്നും പുടിൻ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പുടിന്റെ ഈ പ്രസ്താവന ട്രംപ് ഉടൻ തന്നെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിലാകട്ടെ പുടിൻ സംസാരിക്കുന്നതിന്റെ ഒരു സ്ക്രീൻഷോട്ട് സഹിതമാണ് ട്രംപ് തന്റെ പ്രതികരണമായി അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് നൽകിയിരിക്കുന്നത്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഏറെ അകന്നു നിൽക്കുന്ന രണ്ട് ലോക നേതാക്കൾ അമേരിക്കൻ പ്രസിഡന്റിന് നൊബേൽ സമ്മാനം ലഭിക്കാത്ത ഒരു വിഷയത്തിൽ പരസ്യ പിന്തുണ അറിയിക്കുകയും അതിന് നന്ദി പറയുകയും ചെയ്യുന്നത് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഒരു അസാധാരണ സംഭവമാണ്, അല്ലെങ്കിൽ അത്തരത്തിലാണ് കണക്കാക്കപ്പെടുന്നതെന്നും ഇവിടെ വിലയിരുത്തുന്നു. News desk Karma News.